എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണം. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഒരു അതിജീവിതയുടെ കഴിഞ്ഞ കാലത്തെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കാലത്തിലെ അവരുടെ കൈപ്പേറിയ ജീവിത അനുഭവങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിജീവിതയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിജീവിത ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പേര് പറയാൻ സാധിക്കുകയില്ല. എന്നാൽ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ പേടിപ്പിച്ചു എന്ന പേരിൽ കേസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ലേഡിയാണ്. ഒരു പ്രമുഖ നടൻ മാത്രമല്ല, ഒരുപാട് പ്രമുഖ നടന്മാർ പേടിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പേരിലൊക്കെ ജയസൂര്യ ഉൾപ്പെടെയുള്ളവരുടെ പേരൊക്കെ കൊടുത്ത ഒരു ലേഡിയാണ് അവര്. അപ്പോൾ അത് മാത്രമല്ല പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു എന്താണ് മലയാള സിനിമയിലെ പ്രമുഖ നടന്റെ പരാതിയിൽ അവരെ അറസ്റ്റ് ചെയ്തു എന്നും അവർ മുൻകൂർ ജാമ്യം നേടി എന്നൊക്കെയുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലേഡിയുടെ വളരെ കൈപ്പേറിയ ജീവിത അനുഭവത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ സംഭവിച്ച ഒരുപാട് കഷ്ടതകളുണ്ട്, പ്രത്യേകിച്ചും സെക്ഷലായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ട് അവർ നമ്മളോടായിട്ട് തുറന്നു പറയുന്ന ഒരു വീഡിയോ ആണിത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. കാരണം ലോകത്തിൽ ഒരു പിഞ്ചു പൈതങ്ങൾ പോലും ഇത്രയധികം വേദന അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഇനി ആരും ഇതുപോലെ ഒരു വേദന അനുഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ നമുക്ക് ഈ പറയുന്ന അതിജീവിതയ്ക്ക് പറയാനുള്ള കാര്യം നമുക്ക് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് പറയാനുള്ള മറുപടി പറയാം. ഓക്കെ.
ഒരു രാത്രിയിൽ അമ്മയ്ക്കൊരു അസുഖം വന്ന് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഓക്കെ. എത്ര വയസ്സുള്ളപ്പോഴാ?
അന്ന് 6 വയസ്സേ ഉള്ളൂ, 6 വയസ്സ്.
ആ ആ ആ
അപ്പം അമ്മേനെ കൊണ്ട് പപ്പ ഹോസ്പിറ്റലിൽ പോകണം.
ഉം,
ഞങ്ങൾ മൂന്നുപേരും തറയിൽ കിടന്നുറങ്ങുക ഹാളിൽ, ബെഡിലില്ല.
ഉം, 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 ഉം,
ഞങ്ങൾ അവിടെ ഇരുന്ന് കളിച്ചിട്ട് എന്തോ കളിച്ച് കിടക്കുന്നു, എല്ലാവരും ഇങ്ങനെ ഹാളിൽ തന്നെ കിടന്നുറങ്ങി.
ഉം, ആ
അതിനിടയ്ക്ക് അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കുറേ എനിക്കറിയില്ല എപ്പോഴാണ് എന്താ സമയം എന്ന് എനിക്കറിയാം. രാത്രി എനിക്കെന്തോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത ഒരവസ്ഥ.
ഉം,
ഞാൻ പെട്ടെന്ന് കണ്ണുകൊണ്ട് ഞാനെന്തോ ഒരു പാറയുടെ അടിയിൽ കിടക്കുന്നത് തോന്നി. ഈ പാറയില്ല, പാറ, അതുപോലെ ഞാൻ ഞെട്ടി എണീക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു റിലേറ്റീവ്, ഒരു അങ്കിൾ എന്ന് പറയാം.
ആ ആ ആ
ആ പുള്ളിക്കാരന് ശരിക്കും എൻ്റെ തൊടയിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ചെയ്ത് കഴിഞ്ഞു.
ഓ ഓ ഓ
അപ്പം ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റു. എണീറ്റപ്പോഴത്തേക്ക് എൻ്റെ ഇവിടെ തൊടയിലൊക്കെ ഇങ്ങനെ ഇത് കണ്ടു.
ആ
ഞാൻ അമ്മേ പപ്പേ അമ്മേ അമ്മേ പപ്പ, അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി പേടിച്ചത്. പപ്പാ അമ്മേ എന്നൊരു കൊച്ചു കിടന്ന് കാറ് കൂവി.
ആ
മിണ്ടിപ്പോരുത്, മിണ്ടരുത് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ഞരങ്ങുക, അമ്മ അമ്മ പപ്പ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോഴത്തേക്കും വല്യമ്മ ഓടി, തൊട്ടപ്പുറത്ത് തറവാടുണ്ട്, വല്യമ്മ ഓടി വന്നു, എന്നാ മോനെ എന്ന് പറഞ്ഞു. നമ്മൾ ഇതുണ്ടോ ഇതുണ്ടോ ഞാൻ കാണിച്ചു കൊടുത്തു.
ഓ.
അപ്പോഴത്തേക്കും ആ അമ്മ വല്യമ്മ നിന്നുണ്ടോ നിന്നുണ്ടല്ലോ മോനെ ഇറക്കി വിട്ടു.
ആ.
ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി കിണറ്റിൽ, അന്നൊന്നും പൈപ്പൊന്നുമില്ല കിണറ്റിൽ. രാത്രി എന്നൊരു 12 മണിയാണ്, 12 മണിക്ക് എന്നെ പൈപ്പ് കൊണ്ടുപോയി അവിടെ കൊണ്ട് കുളിപ്പിച്ചെന്നെ.
ഉം. ഉം.
കുളിപ്പിച്ചോടെല്ലാം നല്ല കഴുകി കുളിപ്പിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒരു കാരണവശാലും അപ്പനോടോ അമ്മയോടോ അത് പറയരുത്, പറഞ്ഞാൽ അവര് ഈ അങ്കിളിനെ കൊല്ലും, കൊന്നു കഴിഞ്ഞാലോ അവരോട് പോവും, ജയിലിൽ പോകത്തില്ലേ.
ഉം. ഉം.
അപ്പൊ മോൾക്ക് അമ്മയും അച്ഛനുണ്ടാവുമോ? ഇല്ല.
അങ്ങനെയാണ് നമ്മളെ തിരുത്തിയത് അല്ലേ?
ആ
അതൊരു തെറ്റാന്നല്ല, ഇത് ഇങ്ങനെ പേടിപ്പിച്ചു, അതിനെക്കാട്ടിയും കൂടുതൽ പേടിപ്പിച്ചു.
പേടിപ്പിച്ചു പേടിപ്പിച്ചു. ഒരു കാരണവശാലും അമ്മയോടും അച്ഛനോടും പറയരുത്.
ഉം.
അങ്ങനെ അപ്പോഴും അതിനുശേഷം ഇപ്പോഴും ഞാനോ ആ ഒരു 12 ആ സമയത്ത് ഞാൻ ഞെട്ടിണിക്കാറുണ്ട്, ഇപ്പോഴും എണിക്കാറുണ്ട്.
ഉം. ഓ, ആ ഒരു പേടി.
പക്ഷേ ഞാൻ ഇതുവരെ അതായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വിഷമം എൻ്റെ ജീവിതത്തിൽ ഇന്നും വലിയൊരു വിഷമമായിട്ട് കിടപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ അതിജീവിതയുടെ ജീവിത അനുഭവം നിങ്ങളിലേക്ക് അവർ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അതിജീവിതയെക്കുറിച്ചിട്ട് എനിക്ക് പറയാനാണെങ്കിൽ ശരിക്കും അവർ ഒരുപാട് വേദന അനുഭവിച്ചു എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മാതാപിതാക്കൾ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പുറത്തേക്ക് പോകുന്ന മാതാപിതാക്കൾ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായി നല്ല ഒരു കാര്യമാണ് അറിഞ്ഞിരിക്കുന്നത്. ശരിക്കും അവർ ആ ഒരു കാലഘട്ടത്തിൽ എന്തുമാത്രം, അതായത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം, എന്തുമാത്രം വേദനിച്ചിരുന്നു, അവരെന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടി എന്നുള്ള കാര്യം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്ന കേട്ടാൽ തന്നെ അറിയാം അല്ലേ? ഇത്രയധികം വേദന ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ച് വച്ചിട്ടും ഇതുപോലെ ചിരിച്ച് കളിച്ച് സംസാരിക്കാൻ ഈ ലോകത്ത് വേറെ ആർക്കാണ് സാധിക്കുക? അതും കുട്ടിക്കാലത്ത് സെക്ഷലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് ഇത്രയധികം പ്രായമായിട്ടും ഇത്രയധികം കളിച്ചിരിയോടുകൂടി സംസാരിക്കാൻ കഴിയുന്നുവെങ്കിൽ ആ ഒരു സ്ത്രീ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും ആ ഒരു കാലത്ത്, അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു അതിജീവിതയുടെ വേദനകളിലേക്ക് നമുക്ക് എല്ലാവർക്കും പങ്കുചേരാം. ശരിക്കും പറയുകയാണെങ്കിൽ അതിജീവിതയെ മാറ്റി നിർത്തുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള ചൂഷണങ്ങളൊക്കെ നേരിടുന്നുണ്ടാവാം. അപ്പോൾ അത്തരക്കാർ അങ്ങനെ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഈ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ടല്ല, അങ്ങനെ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളെ വിശ്വസിച്ച് എങ്ങും ഏൽപ്പിച്ചിട്ട് പോവാതിരിക്കുക. നമ്മൾ കുഞ്ഞുങ്ങളെ മാക്സിമം നമ്മൾ എവിടെ പോയാലും അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ കുട്ടികളെ വീട്ടിലായാലും ബന്ധുക്കളുടെ വീട്ടിലായാലും ഒറ്റയ്ക്കിട്ടിട്ട് പോവാതിരിക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുക.
മാക്സിമം നമ്മൾ എപ്പോഴും ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനായിട്ട് നമ്മളുടെ ഉത്തരവാദിത്വമാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ എന്തായാലും അത്രയ്ക്കേ ഉള്ളൂ. ഒരുപാട് വീഡിയോകളിൽ ഞാനിതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആളാണ്. ശരിക്കും അതിജീവിതയെ പറ്റി ചിന്തിക്കുമ്പോൾ എനിക്കിന്ന് ഭക്ഷണം കഴിക്കാനേ തോന്നുന്നില്ല. കാരണം അതിജീവിത ചിരിച്ച് കളിച്ച് സംസാരിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു ഞരങ്ങൽ, ഒരു നീറ്റൽ, ഒരു വേദന അതെനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും എന്താ അല്ലേ, നമ്മളൊക്കെ ആണെങ്കിൽ അലിഞ്ഞില്ലാണ്ടായേനെ. പക്ഷേ ആ ഒരു അതിജീവിത ഇപ്പോഴും എത്രത്തോളം ഫ്രീ ആയിട്ടാണ് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത് എന്നോർക്കുമ്പോൾ എനിക്ക് അവർക്കൊരു സല്യൂട്ട് കൊടുക്കാനാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു അതിജീവിതയെക്കുറിച്ചിട്ട് പറയാനുള്ളത് എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഈ അതിജീവിത ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്തായാലും ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതിജീവിതയെ മനസ്സിലാവാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മനസ്സിലായവരാരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അത്രേ പറയാനുള്ളൂ. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ അതിജീവിതയ്ക്ക് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതുകൊണ്ട് തീർന്നില്ല, ഒരുപാട് ഒരുപാട് പഴയ കാല അനുഭവങ്ങൾ അതിജീവിത നമ്മളോട് തുറന്നു പറയുന്നുണ്ട്. അതങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ തൽക്കാലം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.